നമ്മള് ഒരു ഒരാളെ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കാതെ പറഞ്ഞാൽ നല്ല ചുറുക്കുള്ള വീടാണല്ലോ മാഷാ നല്ല ചുറുക്കുള്ള വാഹനാണല്ലോ മാഷാ അള്ളഹ നല്ല ജോലിയാണല്ലോ അള്ളാഹുന്റെ നാമം പറയാം ഒരു വിസ്മിലെ മാഷാ പറയണം അള്ളാന്റെ നാമം പറഞ്ഞിട്ടില്ലെങ്കിൽ പരിസരത്തുള്ള പിശാച്ചൽ ആ നിയമത്തുള്ള ആളിലെ ഓടിയെടുക്കുകയാണ് അതാണ് ഇപ്പൊ ഈ കണ്ണേർ എന്ന് പറയുന്നത് അങ്ങനെ ഈ മാഷാ എന്ന് പറയാതെ അള്ളാന്റെ നാമം ഉച്ചരിക്കാതെ പറഞ്ഞാൽ കണ്ണിന്റെ ഏറ് തട്ടുന്ന കണ്ണേർ തട്ടുന്ന അള്ളാഹാന്റെ കല്ലാവും ഖതുറുമായ രോഗങ്ങളോ മറ്റു അപകടങ്ങളോ അള്ളാഹന്റെ അതിലൂടെ മരിക്കുന്നതിന്റെ അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ എന്റെ സമൂഹത്തിൽ മരണം സംഭവിക്കുന്നത് കണ്ണിന്റെ ദോഷം കൊണ്ടാണെന്ന് പറഞ്ഞ ഹദീസ് ഹദീസാണ് ഹദീത് ഹദീഫാണ്